ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കിയിരുന്ന ആ ദിവസം വന്നു കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ എവിടോട്ടാ യാത്രയെന്ന് കേൾക്കണ്ടേ നിങ്ങൾക്ക്? പറയാം, അത് സർപ്രൈസ് അല്ലടാ.
ഉം, അതെ അതെ അതെ.
അപ്പം എന്താണേലും വീഡിയോയിലോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് കണ്ടാൽ മതി. കണ്ടന്റ് ഇപ്പൊ എന്താ എവിടെ പോവാന്ന് ഇപ്പൊ പറയുന്നില്ല. അപ്പൊ എന്താണേലും നമ്മൾ പോകുന്ന യാത്ര നിങ്ങളുമായിട്ട് തന്നെയാണ് പോകുന്നത്. കാരണം ഓരോ സമയത്തെ ഓരോരോ ഇതും ഞാൻ വീഡിയോയിൽ എടുക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എവിടാ യാത്ര എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം എല്ലാവരും ഓരോരുത്തരും റെഡി ആവുന്നു. ഞാൻ ഫസ്റ്റ് റെഡിയായി, ഞാൻ ഇതാണിന്ന് ഇടുന്നത്. അപ്പം നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ഞാൻ ദാ റെഡിയായി, എല്ലാം കഴിഞ്ഞു. രാത്രിയല്ലേ, നമ്മളുടെ ഫ്ലൈറ്റ് അഞ്ച് പത്തിനല്ലേ?
അഞ്ച് പത്ത്.
അഞ്ച് പത്തിനാണ് നമ്മുടെ ഫ്ലൈറ്റ്. നമ്മൾ പോകുന്നത് പറയാം. അപ്പൊ ദാ ഇങ്ങനെയാണ് നമ്മുടെ ക്ലിപ്പൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. ആദ്യം തൊട്ട് നിങ്ങളെ കാണിക്കണ്ടേ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ, അല്ലാണ്ട് പിന്നെ ഞാൻ ആരെയാ കാണിക്കുന്നത്?
നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണം.
ആ എല്ലാ കാര്യങ്ങളും പറയണ്ടേ. അപ്പൊ ചേട്ടൻ എല്ലാ ചാർജറും എല്ലാം എടുത്തിങ്ങനെ വെക്കുന്നു. എല്ലാവരും ഓരോ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളിലോട്ട് പോകാം. അപ്പൊ ദാ നമ്മൾ റെഡി ആയിട്ടോ. ഏ ഹാഫ് ഷൂ ഒക്കെ ഇട്ടേക്കുന്നു കേട്ടോ. അല്ല നിങ്ങളെന്നെ തല്ലിക്കൊല്ലും. കഴിഞ്ഞ വർഷം ഏതോ ഒരു പ്രാവശ്യം പോയപ്പോ തായ്ലൻഡിൽ പോയപ്പോ ചേച്ചി ഷൂ ഇടാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. ദാ ഹാഫ് ഷൂ ഇട്ടു. ദാ ഇതാണ് എന്റെ ലുക്ക്. എങ്ങനെയുണ്ട്? ഇനി ഓരോരുത്തരെ കാണിച്ചു തരാം. നമ്മുടെ ചെറിയ ആള് ദാ റെഡിയായി കേട്ടോ. എല്ലാവരും പുതിയതാ കേട്ടോ. ശരിയല്ലേടാ അവന്? ആ അപ്പൊ ദാ നമ്മുടെ കഥാനായകന്മാരങ്ങനെ ഇരിക്കുന്നു. ദാ ദേവേട്ടോ, നമ്മുടെ ദേവൻകുട്ടൻ, ദേ ദേവൻകുട്ടനുണ്ട് കേട്ടോ നമ്മുടെ കൂടെ പോവാന്. അവനില്ലാത്ത കാര്യമില്ല, ചുക്കില്ലാത്ത കഷായില്ലെന്ന് പറയുന്ന പോലാണ് നമ്മുടെ ദേവനില്ലാത്ത കാര്യമില്ല. ഡാ ഇങ്ങോട്ട് നോക്കടാ മോനെ. അവരെല്ലാം റെഡി ആയിട്ട്.
പറഞ്ഞോ എങ്ങോട്ടാ പോകുന്നേന്ന്?
ഏ ആ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ ദാ ഇവരെല്ലാം റെഡിയായി. ഇനി നമ്മളിറങ്ങി രണ്ട് കുറച്ച് ആൾക്കാരെ കൂടെ കാണാനുണ്ടല്ലേ അവനെ.
പിന്നല്ല.
ആ അപ്പം നമുക്ക് കാണാം. ഏട്ടൻ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. റെഡി ആയിട്ട് ഷൂ ഒക്കെ ഇട്ടോണ്ടിരിക്കുന്നു. നമുക്ക് റെഡി ആയിട്ട് കാണാം. അപ്പൊ ദാ നമ്മുടെ ചേട്ടൻ റെഡിയായി കേട്ടോ. ചേട്ടൻ ചേട്ടനും പുതിയ ഷൂ ഒക്കെയാണ്. എല്ലാവരും പുതിയതാട്ടോ.
എല്ലാവരും എല്ലാവരും പുതിയ ഡ്രസ്സാണ്.
ആ ആ
നമ്മളൊരു ഏഹ്, സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും അതിൻ്റെതായ ഇത് വേണ്ടേ?
ഒരു ഗമ.
പിന്നെ
ആ അതിനു മുമ്പ് നമ്മളൊക്കെ അറിയാവുന്നല്ലേ എല്ലാവർക്കും അല്ലേ?
പിന്നെ അതെ അതെ അതെ.
അപ്പോ ഓക്കെ. അപ്പോൾ നമ്മൾ ഏതായാലും ഒരു വഴിക്ക് പോലെ അപ്പൊ ഇവനെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയേക്കാം കേട്ടോ. അപ്പൊ നമുക്ക് എന്താണേലും കാണാം ബാക്കി വിശേഷങ്ങൾ കേട്ടോ. അത്ര ഷൂ ഇട്ടില്ലായിരുന്നു അകത്തിരുന്ന്.
അതിനിപ്പോ എന്താ? എന്നാ
എന്നാ
ഈ ലൈറ്റ് ഓഫ് ചെയ്തില്ല.
അതിനിപ്പോ എന്താ?
ആ അതൊക്കെ മതിയല്ലോ. അപ്പൊ ഞങ്ങൾ നേരത്തെ ഇട്ട് വെച്ചായിരുന്നല്ലോ ഷൂ ഒക്കെ, മക്കൾ ഇട്ടില്ലായിരുന്നല്ലേ? അപ്പം പതുക്കെ ഇരുന്നൊക്കെ ഇടുന്നേ ഉള്ളൂ കേട്ടോ ഷൂ ഒക്കെ.
പതുക്കെ ഇടാൻ തുടങ്ങിയത്.
അടുത്ത് പോകാൻ വേണ്ടിട്ടല്ലേ?
ഓ അതാണല്ലേ, അടുത്ത് വണ്ടി ഉണ്ടായിരുന്നു. പതുക്കെ സാ മട്ടിലിടുന്നത്. ഓക്കെ, വെട്ടത്താരോണ്ട് നിൽക്കുന്നതോ? അയ്യോ, നമ്മുടെ ചേട്ടൻ തന്നെ ആയിരുന്നല്ലോ.
എന്നാടാ എ സി ഇടടാ.
അപ്പോൾ ഞങ്ങൾ യാത്ര അങ്ങനെ ആരംഭിച്ചു. ഇരുട്ടാണെങ്കിലും എല്ലാവരെയും കാണാം. ഇതാ
ആ, ഇത് ഓഫ് ചെയ്തേക്കണം.
അപ്പം നമുക്കിടയ്ക്ക് കാണാം. അങ്ങനെ നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്ന ഒരു പാർട്ടികളുണ്ട് കേട്ടോ. അവര് നമ്മുടെ കൂടെ വരുന്നതാണ്.
അവിടെ ചെന്ന് കാണിക്കും.
അതാരാന്ന് അവിടെ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ കേട്ടോ.
അറിയത്തോ?
അപ്പോഴേ കാണിക്കത്തുള്ളൂ ആരാന്നുള്ളത് അല്ലേ? സർപ്രൈസ്, എല്ലാ സർപ്രൈസ്. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കൊന്ന് യാത്രയിൽ ഇറങ്ങി കേട്ടോ. ഇതെല്ലാരും നിരന്ന് നിപ്പുണ്ട് കേട്ടോ. ആരൊക്കെയാന്ന് ഇപ്പൊ കണ്ടല്ലോ യാത്രക്കകത്തുള്ളത്. അങ്ങനെ നമ്മൾ അങ്ങനെ ദാ കണ്ടുമുട്ടി. എവിടെ വെച്ചാ? നെടുമ്പാശ്ശേരി അടുക്കാറായപ്പം ഇടയ്ക്ക് എന്തിനാണ് നമ്മൾ ഇറങ്ങിയത്?
ബാത്റൂമിൽ ബാത്റൂമിൽ കുറെ മണിക്കൂറുകളായി ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ബാത്റൂമിൽ പോകാൻ. പിന്നെ അപ്പം പിന്നെ കാറൊക്കെ വൃത്തികേടാക്കിയെങ്കിലോ എന്നോർത്ത് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വല്ലാത്ത നാറ്റം ഇവിടെ അല്ലേ? ഇവരവിടെ കത്തി വെച്ച് നിൽക്കുക കേട്ടോ. ഒരാൾ ആരായിരുന്നു? ആ സച്ചിക്കുട്ടൻ. ഒരാൾ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവളുടെ മകൻ ബാത്റൂമിൽ പോയിട്ടുണ്ട്, അവൻ എത്തിയിട്ടില്ല. എന്നെ പറഞ്ഞിട്ട് ആ നീ കോട്ടിട്ടിട്ടില്ലല്ലേ? അയ്യോ അല്ല, ഞാൻ അവിടെ വെച്ചിട്ട് കേട്ടോ.
കൂട്ടിട്ടോ?
എന്നെ ഒന്ന് കാറായിരുന്നപ്പോഴത്തെ തണുത്തു. നീ ഇടുപടി മോളെ, അവൾ എന്നെ കളിയാക്കുക.
ഞങ്ങൾ തണുപ്പുണ്ടോ?
ഏ ഇതുവരെ ഉണ്ടായിരുന്നേ, നമുക്ക് ഓരോ ഫ്ലൈറ്റിന്റെ നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ ഞങ്ങള് എല്ലാവരും കൂടെ പോകുന്നത് കേട്ടോ. ദാ രണ്ടാമത്തെ ചേച്ചിയുടെ രണ്ടാമത്തെ മോനുണ്ട്. പിന്നെ മറ്റവര് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയേക്കുവാ വണ്ടിയെ.
ആ, എന്താ ഞങ്ങളിവിടെ നിൽക്കുമ്പോണ്ട് സച്ചു പാർക്ക് ചെയ്യാൻ പോയി.
അപ്പം നമ്മുടെ സച്ചു സച്ചുമോ
കിച്ചുവിനടുത്ത് പറ ഞങ്ങളിവിടെ എത്തിയെന്ന് പറ.
പറഞ്ഞു, പക്ഷെ അവൻ കണ്ടില്ല, കിടന്നെന്നും തോന്നുന്നു.
പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഇനി അടുത്ത ആൾക്കാർ പാർക്കിംഗ് കഴിഞ്ഞ് വരാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത ആൾക്കാർ പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞെത്തി.
ആ, ഇതും തന്നെ അത് വേണോ?
ദേ ഞങ്ങൾ കേറാൻ നിന്നപ്പോ നമ്മുടെ കുഞ്ചാക്കോ ബോബനുമായിട്ട് ചേട്ടൻ ഫോട്ടോ എടുക്കാം കേട്ടോ. ദാ നിക്കുന്നു. അയ്യോടാ ബോബൻ, കുഞ്ചാക്കോ ബോബൻ ഭയങ്കര ഭാഗ്യമായിപ്പോ കേട്ടോ കണ്ടത്. കുഞ്ചാക്കോ ബോബന്റെ പോക്കുണ്ടോ പിള്ളേരെ? ഇതാ പോന്നു. അപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ ചെക്കിങ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഇരിക്കും കേട്ടോ. ഞങ്ങൾക്ക് ആദ്യം ഒരു വെപ്രാളായിരുന്നു ചെക്കിങ്ങിന്. പക്ഷെ വെപ്രാളെല്ലാം പോയി കേട്ടോ. ഭയങ്കര എന്തൊക്കെ എടുത്തു വെക്കണം എന്നുള്ള ഒരു ടെൻഷനായിപ്പോയി എന്താണേലും അല്ലേ.
അതെ അതെ അതെ.
അത് കഴിഞ്ഞപ്പോൾ വലിയ ആൾക്കാരെ പോലെ ഇരിക്കുവാണ്, എല്ലാം തികഞ്ഞ മട്ട.
എന്തോ
അപ്പം ഞങ്ങൾ അടുത്ത ഫ്ലൈറ്റ് വരാൻ കയറാൻ സമയമായിട്ടുണ്ട്. അപ്പം ഇരുന്ന് സംസാരിച്ച് പിള്ളേരിലേക്കുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടപ്പുണ്ട്. ഏ
മുമ്പേ നാലിരുപതായിരുന്നു.
ആണോ? അയ്യോ അല്ല, മുമ്പേ നാല് മണി, ഞാൻ പറഞ്ഞില്ലേ നാല് മണിയായിരുന്നു അതായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചോണ്ടിരുന്നപ്പം നമ്മുടെ ബോബൻ കുഞ്ചാക്കോ ഇല്ലേ, കുഞ്ചാക്കോ ബോബൻ ഇങ്ങനെ നടന്നു വന്നേ. ഒരു മനുഷ്യനെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഷോ ഞാൻ പറയാ, എന്താണേലും ഇച്ചിരി ഇതാട്ടോ.
അല്ല, നമ്മൾ അതിന്റെ കാര്യമല്ലല്ലോ ഗമയെന്ന് പറഞ്ഞത് വേറെ.
ആ അത് തന്നെ. ഉം അപ്പം ഞങ്ങൾ കണ്ടിങ്ങനെ പോകുന്നത്. അപ്പം നമ്മൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ കുഞ്ചാക്കോ ബോബന്റെ. അപ്പോൾ അയ്യോ പാസ്പോർട്ട്.
ഇങ്ങനെ ഇങ്ങനെ ഇവിടെ നിന്ന് എടുക്കും, എന്നാലേ കിട്ടും.
അപ്പോൾ അങ്ങനെ എല്ലാവരും ദാ അങ്ങനെ റെഡി ആയിരിക്കുവാണ്. നോക്കിക്കേ. ഓ ഒരാളാണെങ്കിൽ ദോ ഒരാളാ പുറകിലിരുന്ന്. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റ് അങ്ങനെ റെഡിയായി കിടക്കുന്നു. ഞങ്ങൾ കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുവാണ്. അല്ലേടാ സജ്ജുകൂട്ടാ? അവനൊക്കെ എപ്പോഴും കയറുന്ന കേട്ടോ. അപ്പം ഞങ്ങൾ കയറട്ടെ കേട്ടോ. അങ്ങനെ എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാ. ഞങ്ങളങ്ങനെ ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. യോയോ ചേട്ടാ യോയോ ഒക്കെ കാണിക്കും. അയ്യോ അങ്ങനെ പുറകെ എല്ലാവരും വരുന്നുണ്ട്. ഓ പോകുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറുവാണ്. ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാട്ടോ, കയറുവാണ്. ഞങ്ങളുടെ സീറ്റ് തപ്പി ഞങ്ങൾ നടക്കുവാണ്.
കേട്ടോ, ഫ്ലൈറ്റ് മൂവ് ആവും. ഞങ്ങളങ്ങോട്ട് കേറിയതേ ഉള്ളൂ. ഇരിപ്പൊന്നും ഉറപ്പിച്ചിട്ടില്ല. സീറ്റ് നമ്പർ തപ്പി നടക്കുവാണ്.
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഇവിടെ ഇരിക്കുന്നു. മോനെ ഞങ്ങൾ മൂന്ന് ഇവിടെ ഇരിക്കുന്നു.
ചേട്ടൻ,
ദേ ചേട്ടൻ, ആ ചേട്ടനും ദേവനും അവിടെ ഇരിക്കുന്നു. അവരെല്ലാം അവിടെ ഇരിക്കുന്നു. ദീപു അവിടെ ഇരിക്കുന്നു.
പുറത്തെ കാഴ്ചകൾ ഇതാണ്. നമ്മൾ ദുബായിലോട്ടാണ് യാത്ര പോകുന്നത് കേട്ടോ. ഫസ്റ്റ് അബുദാബി ചെന്ന് ഇറങ്ങുന്നു, എയർപോർട്ടിൽ ഇറങ്ങുന്നു. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് പതുക്കെ നീങ്ങി മൂവ് ചെയ്ത് തുടങ്ങി കേട്ടോ. ഇതാ നമ്മൾ ചിറകിൻ്റെ അടുത്തായിരിക്കുന്നു കേട്ടോ. ദോ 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 പതുക്കെ പതുക്കെ മുങ്ങി പതുക്കെ നീങ്ങി നീങ്ങി പോന്നു. അങ്ങനെ നേരമൊക്കെ വെളുത്തു, ഏഴ് മണി കഴിഞ്ഞു കേട്ടോ. ലാൻഡിങ് എട്ട് പത്തെന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവൻ പോവാണ്. അപ്പോൾ നമ്മൾ അബുദാബിയിൽ ലാൻഡ് ചെയ്തു കേട്ടോ. ദേ മക്കളും ചേട്ടന്മാരും എല്ലാം ദാ നടക്കുന്നു. ഞങ്ങൾ പുറകെ വാല വാലാട്ടികളായിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് നടക്കുവാണ്. അപ്പം നമ്മൾ കുറച്ച് കുറച്ചാക്കി എടുക്കാം കേട്ടോ, അല്ലെ നമ്മുടെ വീഡിയോ ഒന്നും ഇതാവത്തില്ല.
അതെ അതെ, നീളം കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാ.
അപ്പം നമുക്ക് പാടല്ലേ, അപ്പം നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ ദാ താഴോട്ട് ഇറങ്ങുവാണ്. എന്തേ പിള്ളേരൊക്കെ ആ ചുമ്മാതാണ് കാണാഞ്ഞത്. അപ്പൊ ദാ മുമ്പിൽ ദേ മുമ്പിലൂടെ നമ്മുടെ അജിതയൊക്കെ ഐച്ചേച്ചിയൊക്കെ പോന്നുണ്ട്. ചേട്ടൻ ദാണ്ട പോന്നു. എല്ലാവരും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങളങ്ങനെ തകർത്തോണ്ടിരിക്കുക കേട്ടോ, തകർത്ത് വാരിക്കൊണ്ടിരിക്കുവാണ്.
തകർത്ത് വാരിക്കൊണ്ടിരിക്കുക. ആ കറക്റ്റ് തന്നെ ഇട്ടോളൂ.
അപ്പം ഞങ്ങളുടെ ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അബുദാബിയിൽ നിന്ന് ഇറങ്ങി ഇവിടുത്തെ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ ബാഗ് പെട്ടി ഇനി ഏതാ എവിടാന്ന് തിരഞ്ഞെടുക്കണ്ടേ, അതിനു വേണ്ടി ഞങ്ങൾ നിൽക്കുക കേട്ടോ. പിള്ളേരെല്ലാം പിള്ളേരുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇത് അവനെല്ലാം റെഡിയാക്കി അവൻ്റെ പെട്ടിയെല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ആ ബാത്റൂം പോകണം അല്ലേ?
ഞങ്ങൾ അതിന് വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എല്ലാവരുടെ പെട്ടിയും എല്ലാം കിട്ടി കേട്ടോ. അപ്പം നമുക്കിനി നമുക്ക് നമ്മുടെ യഥാ സ്ഥലത്തോട്ട് പോകാം. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഫ്രഷാകാൻ പോകുന്നു കേട്ടോ.
മോനെ, ഒരു മിനിറ്റ്.
അപ്പോൾ ഞങ്ങൾ ഇതാ നമ്മുടെ വണ്ടി വന്നു, നമ്മുടെ ഡ്രൈവറും വന്നു. അതുകൂടാതെ നമ്മുടെ ചിറ്റയുടെ മോളും ഹസ്ബൻഡും കൂടെ വന്ന് ഞങ്ങളെ കണ്ട് അവരെ ക്ഷണിച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റെങ്കിലും അവിടുന്ന് കഴിക്കണമെന്നും പറഞ്ഞ്. അപ്പം നമ്മളിപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോവാണ്. ഇവിടുത്തെ കാഴ്ച കണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ട് അവൾ വന്നതല്ലേ അല്ലേ?
ആണോ? ആ, അപ്പൊ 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 എടുത്തോണ്ട് വന്നായില്ലേ?
ആണല്ലേടി?
മോസ്ക് കാണാൻ വന്നപ്പം എൻ്റെ ഡ്രസ്സ് കാണുന്ന ഡ്രസ്സായോണ്ട് അത് ഇടിച്ച് ഇവിടെ കേട്ടത്തില്ല. അതിന് വേറൊരു പത്ത് ദിർഹം കൊടുത്ത് ഇതാ ഒരു ഡ്രസ്സ് മേടിച്ചു കേട്ടോ.
എടി, സൈഡ് കൊടുക്കാൻ.
അതാ ഈ മോസ്കിൽ കയറാനായിരുന്നു എന്നെ ഈ ഡ്രസ്സ് ഇടിച്ചേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പുറകൊന്നും ശകലം പോലും കാണാൻ പാടില്ല കയറുമ്പോൾ. ദാ ഈ മോസ്കാണ് കണ്ടോ. ഓ എൻ്റെ പൊന്നേ, ഭയങ്കരം തന്നെ കണ്ടോ. ഓ ഇത് കാണേണ്ടത് തന്നെ കേട്ടോ, അത്ര ഭംഗിയുള്ളൊരു മോസ്ക. എന്തോ ഒരു ഭംഗി നോക്കിക്കേ, വെള്ളം ഒഴുകുന്നത് കണ്ടോ.
എടി ചേച്ചി, നമുക്ക് രണ്ടുപേർക്കും കൂടി പിടിക്കുക.
ഓ ഭയങ്കര ഭംഗിയല്ലേ.
അവരോട് ഒരു ഫോട്ടോ എടുത്ത് തരാൻ പറയാം.
ആ അത്ര മനോഹരമായിരിക്കും നോക്കിക്കേ. ഇവിടുത്തെ ഈ ഒരു ചുറ്റുവട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ അനിയത്തിയുടെ മോളുടെ ഫ്ലാറ്റിലൊക്കെ പോയി നല്ല അടിപൊളി ഫുഡെല്ലാം കഴിച്ച് ഞങ്ങളിപ്പോൾ ഇറങ്ങി. ഇതാ ഇനിയിപ്പം ഒരു ബീച്ചിൽ വന്നേക്കുവാട്ടോ. ആ ബീച്ച് കാണിച്ചു തരാം. എന്തു ഭംഗിയാന്നറിയാം നോക്കിക്കേ. ഇതേ ഓരോരുത്തർ നിന്ന് പൊരിഞ്ഞ വെയിലത്ത് നിന്ന് എൻ്റെ മൂത്ത മോന് ഒക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ രണ്ടുപേരുടെ ഇതാണ് കേട്ടോ നമ്മുടെ സ്കൈ ട്രാവൽസിൻ്റെ കുട്ടി കൂട്ട ചേട്ടൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന നല്ല ഇതാ കേട്ടോ. നല്ല ട്രാവൽസാ, നല്ല കൂട്ടാണ്. ഇതാ എന്ത് ഭംഗിയാ നോക്കി ബീച്ച് കാണാൻ.
അവിടെ അഞ്ചപ്പാറും സെറവണൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയി കഴിച്ചാണ്.
ഇവിടെ എല്ലാവരും ഏ ഇത്
ആ അതെ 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 അതെ
എടുക്ക, ഇവിടെ എടുത്തു കഴിഞ്ഞിട്ട്
ഞാനൊരു അഞ്ചപ്പാറിൽ പോയി ഫുഡ് ഭക്ഷണം
കണ്ടോ, അടിപൊളി ബീച്ചാണ്.
ഇത് വേൾഡ് is ലാർജസ്റ്റ് ഹോട്ടൽ കേട്ടോ.
ഫുഡ് പൈസ കൊടുക്കാതെ പോയി. അപ്പോൾ ഇനി ലൈക്ക് ഇവർ ആദ്യത്തെ ദിവസമാണ്, ഇനി ഇവർ കുറെ കാണാനുണ്ട്. ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ അവരെ യാത്ര. ഇപ്പൊ ഞങ്ങൾ കണ്ടുവന്നത് ഷെയ്ഖ് സായിദ് മോസ്ക്, ഇപ്പോൾ കോർണിഷ് ഫോട്ടോഷൂട്ട്, പിന്നെ ഇനി അങ്ങോട്ട് ബാപ്സ് മന്ദിറും വൈകുന്നേരത്തോടും കൂടി ദുബായിലെത്താനുള്ള പ്ലാനാണ്. ഗ്ലോബൽ വില്ലേജ് ഒക്കെ കണ്ടിട്ട് അത്രേ ഉള്ളൂ.
ഇനി ആർക്കെങ്കിലും വരണം
ഞാൻ
അതെ,
എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ, കോണ്ടാക്ട് ചെയ്താ മതി കേട്ടോ.
ദേ ഈ
ചേട്ടാ പേര്?
ദുബായ്, അബുദാബി ഈ ടൂറൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട് എല്ലാ മാസവും. ഇനി ഫാമിലി ആയിട്ടോ ഇൻഡിവിജ്വൽ ആയിട്ടോ ഗ്രൂപ്പായിട്ടോ എങ്ങനെ വരികയാണെങ്കിലും സ്കൈ ട്രാവൽസിനെ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ നമ്പർ കൊടുത്ത് ചേർക്കുന്നുണ്ട്.
ഓ, പിന്നെ ഞങ്ങളിന്ന് ഡേ വണ്ണേ ആയുള്ളൂ. ഈ ഡേ
നമ്മളുമായിട്ട്
നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
വൺ ആയപ്പോ തന്നെ നമുക്ക് ഭയങ്കര, കാരണം നമുക്ക് നമ്മൾ വിചാരിച്ചേക്കാളുള്ള എക്സ്പെക്ടേഷൻ,
നല്ല ജോളി ആയിട്ടാണ് പോകുന്നത്. നല്ല നല്ലൊരു പയ്യനാ കേട്ടോ, നമുക്ക് ചേരുന്ന ഒരു പയ്യൻ. ഞങ്ങൾ ആസ്വദിച്ചാണ് അങ്ങനെ പോയിരുന്നത് കേട്ടോ.
ആ
ഏഹ് നമ്മൾ ചെയ്തതിനേക്കാളും നല്ലൊരു എക്സ്പെക്ടേഷൻ ആയിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതിന്റെ ഓണറാണ് നിൽക്കുന്നത് കേട്ടോ, സ്കൈ.
അത് തന്നെ അത് തന്നെ.
കൈൽ ട്രാവൽസിന്റെ ഓണറായി നിൽക്കുന്നത്.
പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പറഞ്ഞ ഈ മോനാണ്. നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ പിള്ളേരുമായിട്ട് നല്ല കൂട്ടായി അങ്ങനെയുള്ള ഒരു സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ.
അതെ അതെ.
നല്ല ഇതാണ്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടേ പറഞ്ഞ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
സിക്സ്റ്റി സെവനായി, സിക്സ്റ്റി സെവൻ.
ഹൺഡ്രഡ് ഒക്കെ ആയാൽ പിന്നെ കയറി കയറി.
ആ ഹൺഡ്രഡ് അല്ല,
അപ്പം നമുക്ക് കാണാം. നമ്മളങ്ങനെ ആ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ അവിടുത്തെ ഒരു ആ ബീച്ച് പോലത്തെ ഒരു സ്ഥാപനത്തിൽ നിന്ന് ദേ ഒരു പഴയ സ്ഥാപനത്തിലോട്ട് വന്നു. നമ്മുടെ താറാവൊക്കെ അങ്ങനെ രസിച്ചിരിക്കും കേട്ടോ. എന്ത് രസമാന്ന് നോക്കിക്കേ. എല്ലാം എവിടെ ചെന്നാലും പച്ചപ്പാണല്ലേ. ഇത് അവള് പിടിച്ചു വരുന്നുണ്ട് കേട്ടോ.
എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാം.
ഹെറിറ്റേജ് വില്ലേജ് കണ്ടോ, പഴമകളുടെ സ്ഥാപനം. ഇവന്മാരെല്ലാം കൂടെ ഇവിടെ വന്ന് ഭയങ്കര വ്യായാമം. ഓ ഉം വലിയ റെസ്റ്റാ കേട്ടോ.
വ്യായാമം. ഇവരെങ്ങനെ
ഒത്തിരി
ആലോചന ആലോചന.
സബ്സ്ക്രൈബർ ഉണ്ടാക്കിയ വ്ളോഗിലൂടെ കോമഡി പറഞ്ഞിട്ടാ.
ഒത്തിരി നടന്ന മട്ട.
ബ്ലോഗ് കണ്ടാ സബ്സ്ക്രൈബ് ആയിപ്പോ.
നോക്കിയേ നോക്കിയേ നോക്കിയേ, കണ്ടോ എല്ലാരും കൂടെ അങ്ങനെ രസിച്ച് ഇരിക്കുക.
അതുകൊണ്ട്
ഇതെന്നാ ചേട്ടോ ചന്തുച്ചേട്ടൻ എന്നാ പറ്റി ചന്തു ചേട്ടാ? ഏ വെയിലോ? ഓ അതാണല്ലേ. അപ്പോഴേ ഞങ്ങൾ കുറെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുവാണേ. ഇവിടെ ഇത് എന്തൊക്കെയാന്നുള്ളതൊക്കെ കുറച്ചൊക്കെ അറിയാം. പക്ഷെ നോക്കിക്കേ, എത്ര മനോഹരമായേക്കുന്നെന്ന്. സത്യം പറഞ്ഞാണ്ടല്ലോ, ഈ വെള്ളം കണ്ടിട്ടേ ചൂട് കാരണം ഇറങ്ങി നീന്തി കുളിക്കാൻ തോന്നുന്നു. സത്യം. മീനച്ചിലാറിന്റെ തീരത്ത് കിടന്നിട്ട് കാര്യമുണ്ടോ? ഇവിടെ വന്നിട്ട് നല്ല ചൂട്. ഇത് എന്ത് ഭംഗിയല്ലേ. അപ്പൊ നമുക്കിനി അടുത്ത് കാണാം. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഫെറാറി വേൾഡ് എന്ന് പറയുന്ന ഒരിതാണ്. അതാണ് അബുദാബിയിലെ ഏറ്റവും വലിയൊരു, എന്നാ ഇതിന് പറയണ്ടേ, മോളോ എന്നാന്ന് തോന്നുന്നല്ലേ? മോളാണോ ഇത്?
അതെ,
ആ അതാണ് മോള്.
അബുദാബിയിലെ മോളാ,
ആ എന്താണേലും മോള്.
മകളല്ല മോൾ.
അപ്പം അയ്യടാ അതര.
അത് ഒട്ടാതിരിക്കുന്നു.
അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് എല്ലാവർക്കും ഫോട്ടോ എടുക്കുവോ ഇത് കാണുവോ എന്ത് വേണേലും ആകാം. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം നടന്ന് കണ്ടും കേട്ടും. അയ്യോ, അപ്പൊ മക്കളാണെങ്കിലോ ആടി തിമിർത്ത് ഉല്ലസിച്ച് നടക്കുന്നു അല്ലേ? ഉല്ലസിച്ച് നടക്കുന്ന മക്കളിതാ, അവർക്ക് എന്തിന്റെ വേണം?
ഗുരു സാറിലെ നടന്നു നോക്കിയാ
നമ്മൾ നടന്നില്ലായിരുന്നു. അപ്പം
ഫെറാറി വേൾഡ് കേട്ടോ, ഫെറാറി വേൾഡ്,
അങ്ങനാണ്. ആ ഇതേ ഇതാണ് നമ്മൾ വന്നേക്കുന്ന സ്ഥലം. കണ്ടോ?
Ferrari world.
കണ്ടല്ലോ എല്ലാരും. ഇനി കാണിച്ചില്ല ജയ ചേച്ചി കാണിച്ചില്ല എന്ന് പറയല്ലോ കേട്ടോ. ഞങ്ങൾ അങ്ങനെ നടന്ന് നടന്ന് എല്ലായിടവും കണ്ടും കേട്ടും നടക്കും കേട്ടോ. ഇതാ ഇവിടെ ഒരാളുണ്ട്. ഇത് മുമ്പിൽ കൂടെ. ഇനി എങ്ങോട്ടാ നമ്മള്? ഇനി ഒരു ടെമ്പിളിൽ പോവാ ഞങ്ങള് കേട്ടോ.
അമ്പലം അമ്പലം അമ്പലം.
അവിടെ വെച്ച് കാണാം. അപ്പോൾ എല്ലാവരും ടെമ്പിളിൽ പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് ഓരോ കുടയായിട്ട് വെയിലിന് വേണ്ടിയിട്ട്, വെയിലുള്ളതുകൊണ്ട് ഇവിടെ കുട വെച്ചിട്ടുണ്ട് കേട്ടോ.
വെയിലിന് കൊട
നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കുടയെടുത്ത് ഒരുത്തി ബാഗിനകത്ത് സെൽഫി സ്റ്റിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അവളെ പിടിച്ചവിടെ നിർത്തിയിട്ടുണ്ട്.
അവിടെ പിടിച്ചു നിർത്തില്ല.
അതിനു മുമ്പ് എന്നെയായിരുന്നു ഉടുപ്പ് മാറ്റാൻ വേണ്ടി പിടിച്ച് നിർത്തിയിരുന്നത്. ഇപ്രാവശ്യം അവളെയാണ് പിടിച്ച് നിർത്തിയേക്കുന്നത്. അപ്പം നമ്മുടെ ട്രാവൽസിന്റെ ആള് പോയിട്ടുണ്ട് വിളിക്കാന്. അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുവാണ്. അപ്പോൾ അമ്പലക്കായ്, അപ്പൊ ഇവളെ കണ്ട് കാണാതെ പോയ അവളെ കണ്ടു കിട്ടി കേട്ടോ.
എന്നെ അവിടെ പിടിച്ചു നിർത്തി.
അതേ, എന്നെയായിരുന്നു പർദ്ദ ഇടിച്ചത്.
എനിക്ക് സങ്കടവും വന്നു. ഇവരെല്ലാം എന്നെ പുറകിലൊന്ന് തിരിഞ്ഞു നോക്കണ്ടേ? ആരും തിരിഞ്ഞു നോക്കിയില്ല.
പോടി, ഞാനല്ലേടി തിരി ഞാൻ കേട്ടത്തില്ല തിരിച്ച്, അതുകൊണ്ടാ
ഇവള് വന്നു കേട്ടാ. ശരിയാ, കേറ്റത്തില്ലെന്ന്.
എന്നിട്ട് ഞങ്ങള് ഞാൻ തിരക്കി. അപ്പം നമ്മൾ ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഒരിക്കലും കയറ്റത്തില്ലല്ലോ. ഞാൻ സങ്കടപ്പെട്ടു നിന്നു. പക്ഷെ പേടിക്കണ്ട കേട്ടോ.
എനിക്ക് പേടിയൊന്നുമില്ല, നമ്മള് കൂൾ കൂളായിട്ടിരുന്നു.
ആ ആ പിന്നെ കിട്ടി.
എല്ലാം അബുദാബി എല്ലാം അറിയാവുന്ന മട്ടിലിരുന്നു.
നമ്മുടെ ട്രാവലിന്റെ ആള് തന്നെ എന്തൊക്കെയോ ചെന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ പിടിച്ചെടുത്തോണ്ട് വന്നു.
രക്ഷപ്പെട്ടു വന്നു. അതിന്
നമ്മുടെ നന്ദു ഒരു കുട പിടിച്ചിങ്ങ് പോകുന്നേ. അവര് പറയുന്നുണ്ട് എവിടെയോ വെക്കാൻ, അവരതും പിടിച്ച് ഓടുവാണ്. ഇത് കണ്ടോ, നമ്മുടെ ഉമാമ്മയുടെ വായിന്ന് വെള്ളം വന്ന് വീഴുന്ന, പശുമാമ്മയുടെ വായിന്ന് വെള്ളം വന്ന് വീഴുന്ന കണ്ടോ?
പശുണ്ട്, പശു.
ഇതാണ് നമ്മുടെ അമ്പലം. അപ്പോൾ ഞങ്ങൾ ദുബായിലോട്ട് ദാ ഇപ്പം വന്നിറങ്ങി ഗ്ലോബൽ വില്ലേജ് എന്ന ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ. പൊന്നെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുപോലൊരു ലോകമാണ്. എൻ്റെ ദൈവമേ, ഇതൊക്കെ കണ്ടില്ലെങ്കിൽ വൻ നഷ്ടം തന്നെയാണ് നമ്മുടെ ഗ്ലോബൽ വില്ലേജ്. ഓ എൻ്റെ ഗുരുവായൂരപ്പ, ഇത് നോക്കിക്ക്, അടിപൊളി കേട്ടോ. ഇതേ അവര് പിള്ളേരണ്ട നിൽക്കുന്നേ. ആ അതാ കുവൈറ്റ് കണ്ടോ, ഇതാ ഓരോ രാജ്യത്തിൻ്റെയാണ് കുവൈറ്റ്, പിന്നെ എന്ത് ആ ഇന്ത്യ.
ഇന്ത്യ,
ഓ വാ, അതെ പിള്ളേരെ അങ്ങോട്ട് വിളിക്കുന്നു.
ഇന്ത്യ വാ വാ വാ.
ഇതാ അതെ ഇതാ വന്നു. അപ്പൊ ഞങ്ങൾ കണ്ട് കണ്ട് എല്ലാം ഇടയ്ക്ക് കാണിക്കാം കേട്ടോ. സൂപ്പർ പൊളിയാണ് കേട്ടോ, പൊളി.
പൊളിച്ചു. നമ്മുടെ ഈ ഗ്ലോബൽ വില്ലേജില്ലേ, വില്ലേജിലെ ഓരോ രാജ്യങ്ങളുണ്ട്. അതായത് സൗദി, ഏ, സി- പിന്നെ ഓ സിറി, ഏ, പാകിസ്ഥാൻ. അപ്പം ഞങ്ങൾ ഇന്ത്യയെ തപ്പി നടക്കുമായിരുന്നേ. ഇതാ നമ്മൾ ഇന്ത്യയെ കണ്ടു കേട്ടോ. അപ്പോൾ ഇന്ത്യയുടെ ഇതിനകത്ത് കയറി നോക്കുവാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ സാധനങ്ങൾ കുറേ നമുക്ക് കാണാം. അങ്ങനെയുള്ള സാധനം എന്തുവാ ഇതൊക്കെ അല്ലേ? ഇതൊക്കെ ഭയങ്കര അതിശയം തന്നെ. അവിടെ നോക്കിക്കേ, ഖത്തർ, ലെബനോൺ. ഇന്ത്യ വന്നപ്പം നമ്മുടെ ആനമ്മാമ്മ വന്ന് നിൽക്കുന്നുണ്ടോ?